മട്ടന്നൂരിലെ ധീരരക്തസാക്ഷി ഷുഹൈബിന്റെ 6-ാം രക്തസാക്ഷി ദിനത്തിൽ തെക്കുംകര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തസാക്ഷി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. പുന്നമ്പറമ്പിൽ നടന്ന അനുസ്മരണ ചടങ്ങ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി PJ Raju ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമ്മാട്ടിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അഖിൽ സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ AR Krishnankutty, K Chandrasekharan, Thomas Puthur, PT Manikandan, KR Sandeep, TV Paulose, Joshi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ VJ Jamal, M Vijayan, K Pratheesh, K Sharan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ പ്രദേശങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് ശ്രീ ഷുഹൈബ്. എല്ലാവർക്കും വളരെ പ്രിയങ്കരനായി ഒരു നാടിന്റെ മുഴുവൻ പ്രതീക്ഷയായി മാറിയ ശ്രീ ഷുഹൈബ് ആ നാട്ടുകാർക്കെല്ലാം ഏത് സമയത്തും ഏതൊരാവശ്യത്തിനും ഓടി വരാൻ കഴിയുന്ന നല്ല ഒരു പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ ഷുഹൈബ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിൽ ഷുഹൈബിന്റെ പ്രവർത്തനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മട്ടന്നൂർ എന്ന പ്രദേശത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമം എന്നുപോലെ തന്നെ പറയാൻ കഴിയുന്ന ആ പ്രദേശത്ത് ഈ പാർട്ടിയെ ഇല്ലാതാക്കാം, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാമെന്ന ഒരു മിഥ്യാധാരണയിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കിങ്കരന്മാർ ഷുഹൈബിനെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും